ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പറയാൻ ലഭിക്കുന്ന ഈ അവസരം ഏറ്റവും ശ്രേഷ്ഠമെന്നെണ്ണി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് അനുഗ്രഹപൂർണ്ണമാകട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ദൈവ വചന ചിന്തയ്ക്കായി കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥനയോടെ ഒരുങ്ങുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ആത്മാർത്ഥത കാണിക്കുന്ന, ആഗ്രഹം പ്രകടിപ്പിക്കുന്ന നിങ്ങളെല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ വന്ദനം പറയുന്ന കൂടെ മനസ്സുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ധന്യരാക്കട്ടെ എന്ന് അകമഴിഞ്ഞ് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. ഒപ്പം ദൈവത്തിൻ്റെ വചനത്താലും ദൈവത്തിൻ്റെ കൃപയാലും നമ്മെ നിറയ്ക്കുന്ന മഹാദൈവത്തിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഇന്ന് ദൈവിക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മർക്കോസ് 8:22, 23. അവർ ബെത്സയിദയിൽ എത്തിയപ്പോൾ ഒരു കുരുടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവനെ തൊടയണമെന്ന് അപേക്ഷിച്ചു. യേശു കുരുടൻ്റെ കൈക്ക് പിടിച്ച് അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി അവൻ്റെ കണ്ണിൽ തുപ്പി അവൻ്റെ മേൽ കൈവച്ചു, നീ വല്ലതും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. കർത്താവിൻ്റെ അടുക്കൽ ഒരുപാട് പേരെ പലർ കൊണ്ടുവന്നിട്ടുണ്ട്, ചിലർ തന്നെ വന്നിട്ടുണ്ട്, ചിലരുടെ അടുക്കലേക്ക് യേശു ചെന്നിട്ടുണ്ട്. ഇങ്ങനെ ദൈവിക വിടുതലുകൾ സുവിശേഷ ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യത്യസ്ത നിലവാരത്തിലാണ്. ചിലർ കർത്താവിൻ്റെ അടുക്കലേക്ക് കർത്താവിനെ തേടി വന്നു, ചിലരെ തേടി കർത്താവ് അങ്ങോട്ട് ചെന്നു, ചിലർക്ക് തന്നെ വരാൻ പറ്റാത്തതുകൊണ്ട് മറ്റ് ചിലർ കൂട്ടിക്കൊണ്ടുവന്നു. ഇവിടെ ഇതാ ബെത്സയിദയിലെത്തുമ്പോൾ ചിലർ കൂടി ഒരു കുരുടനെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയാണ്. ആ കൊണ്ടുവന്നവർ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. 22-ാം വാക്യത്തിനകത്ത് കർത്താവിങ്കലുള്ള അമിത വിശ്വാസം കൊണ്ടായിരിക്കാം യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നിട്ട് ആ കുരുടനെ കർത്താവിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് കർത്താവിനോട് ഇത്രയും ആവശ്യപ്പെട്ടത്, കർത്താവേ അങ്ങൊന്ന് തൊടണമേ എന്ന് അപേക്ഷിച്ചു. അത്രേ പറഞ്ഞുള്ളൂ. വേറെ ഞാൻ അവിടെ മൊത്തം നോക്കി അവർ വേറൊന്നും ആവശ്യപ്പെട്ടില്ല, ഒരു വലിയ വിശദീകരണം ചോദിക്കുന്നില്ല. ജന്മനാ ഇങ്ങനെയാണ്, ഇവൻ വലിയ കഷ്ടത്തിലാണ്, കുഴിയിൽ വീണു, ഒത്തിരി ദാരിദ്ര്യത്തിലാണ്, പ്രയാസത്തിലാണ്, അങ്ങനെ ഒന്നും വിശദീകരണമില്ല. സൗഖ്യമാക്കാൻ, കാഴ്ച കൊടുക്കാൻ ഒന്നും ആവശ്യപ്പെടുന്നില്ല. വന്നവർ കുരുടനെ മുമ്പിൽ നിർത്തിയിട്ട് കർത്താവിനോട് ഇത്രേ പറഞ്ഞുള്ളൂ, കർത്താവേ ഒന്ന് തൊടണമേ, ഒന്ന് തൊടണമേ, അത്രേ പറഞ്ഞുള്ളൂ.
പക്ഷേ എൻ്റെ യേശുവിൻ്റെ ആത്മാർത്ഥതയും കർത്താവിൻ്റെ സ്വഭാവവും ഒരു മനുഷ്യനോടുള്ള കർത്താവിൻ്റെ പ്രതിബദ്ധതയും ഈ ഭാഗത്ത് ഞാൻ പല പ്രാവശ്യം ഈ പാരഗ്രാഫ് വായിച്ചനന്തരം നിങ്ങളുമായി പങ്കുവയ്ക്കുക. കൊണ്ടുവന്നവർ തൊടണമേ എന്ന് പറഞ്ഞത് അവരുടെ പോരായ്മയൊന്നും ഞാൻ കണക്കാക്കുന്നില്ല, പോരായ്മയൊന്നും അല്ലെന്ന് തന്നെ വിശ്വസിക്കുന്നു. അവർക്ക് കർത്താവിങ്കിലുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം. പക്ഷേ തൊടണമേ എന്നാവശ്യപ്പെട്ടപ്പോൾ കർത്താവ് ആ കൊണ്ടുവന്നല്ലേ ഒന്ന് തൊട്ടേക്കാന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് തൊടുകയല്ലായിരുന്നു. അവിടെ എഴുതിയിരിക്കുന്ന അടുത്ത വാക്ക് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: തൊടണമേ എന്ന് പറഞ്ഞ് ചിലർ ഒരു കുരുടനെ കൊണ്ടുവന്നപ്പോൾ കർത്താവ് തൊട്ടു എന്ന് വരുത്തി തീർത്തു എന്നല്ല എഴുതിയിരിക്കുന്നത്. തൊടണമേ എന്ന് പറഞ്ഞവനെ കർത്താവ് കയറി പിടിച്ചു എന്നല്ല എഴുതിയിരിക്കുന്നത്. കുരുടൻ്റെ കൈക്ക് പിടിച്ചു. കൈക്ക് പിടിച്ച് ഒരു സ്നേഹത്തോടെ, ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി, ഒരഭിനയ ചക്രവർത്തിയെ പോലെ ആ കൊണ്ടുവന്നല്ലോ എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കൈക്ക് പിടിച്ച് കുറച്ചേരം അവിടെ നിന്നൊന്നല്ല. യേശുക്രിസ്തു ഒരു അധികാരിയെപ്പോലെ കൊണ്ടുവന്നവരുടെ ഇടയിൽ നിന്ന് അവൻ്റെ കൈക്ക് പിടിച്ച് അവനെ ഊരിന് പുറത്തേക്ക് കൊണ്ടുപോയി. ഊരിന് പുറത്തേക്കെന്ന് പറയുമ്പോൾ ആ വീട്ടിന് പുറത്തേക്കെന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ വിശാലമല്ലേ? ഒരു ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയിന്ന് വേണ്ടേ? കുറച്ച് ചുവടുകൾ നടന്നില്ലേ? അപ്പോൾ കുരുടൻ കണ്ണ് കണ്ടിട്ടില്ല, അവൻ്റെ കണ്ണ് കാണാത്തവൻ്റെ കയ്യിൽ പിടിച്ച് കണ്ണുള്ളവൻ, വെളിച്ചമായവൻ, ദീപമായവൻ, മനുഷ്യനെ സൃഷ്ടിച്ചവൻ, കണ്ണുണ്ടാക്കിയവൻ, അവൻ കൈക്ക് പിടിച്ച കുരുടനെ കുറേ നേരം നടത്തി എന്ന് വേണ്ടേ? അതൊന്ന് കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഊരിന് വെളിയിലേക്ക് അവനെ നടത്തി. എന്നിട്ട് അവൻ്റെ കണ്ണിൽ തുപ്പി, എന്നിട്ട് അവൻ്റെ മേൽ കൈവച്ചു, അവനോട് കാര്യങ്ങൾ ചോദിച്ചു. ചുരുക്കി പറഞ്ഞാൽ കൃത്യമായിട്ട് അവനെ കാഴ്ചയുള്ളവനായി തിരിച്ച് വീട്ടിലേക്ക് അയച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ ഒത്തിരി പ്രാവശ്യം വായിച്ചിട്ടുണ്ട്, ചിലയിടത്തൊക്കെ പ്രസംഗിച്ചിട്ടുമുണ്ട്, ചില പ്രസംഗങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ഈ ഭാഗം. പക്ഷെ ഇന്നിത് വായിച്ചപ്പോൾ എൻ്റെ മനധാരിൽ കർത്താവിന് മനുഷ്യനോടുള്ള ആത്മാർത്ഥത ഒത്തിരി തെളിഞ്ഞു വന്നു. അത് ഞാൻ ഒന്നോടെ പറഞ്ഞോട്ടെ. ഞാൻ വേദപുസ്തകം വായിച്ചപ്പോൾ പഠിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, കർത്താവിൻ്റെ അടുക്കൽ വന്ന എല്ലാവർക്കും ഒരുപോലല്ല ഇടപെട്ടത്. പണ്ടാളുകൾ പറയാറുണ്ട്, ഒരർത്ഥത്തിൽ ശരിയാണ് താനും. കഷ്ടതയുടെയും പ്രയാസത്തെയൊക്കെ എൻ്റെ കാലത്ത് പണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ, ക്ലിനിക്കുകളിൽ ഒക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ പറയാറുണ്ട്, പഴയ ആളുകൾക്കറിയാം, എല്ലാറ്റിനും ഒരേ തരം മരുന്ന്, ഒരു തരം വയലറ്റ് ഉജാലയുടെ കളറിലുള്ളൊരു തരം മരുന്ന്. അത് ചുമയാണെങ്കിലും ചൊറിയാണെങ്കിലൊക്കെ ഒരു കുപ്പിക്കകത്ത് കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും, ഉണ്ടെന്ന് പറയും, അത് ഇച്ചിരി ഊറ്റിത്തരും. അത് പനിയാണെങ്കിലും ചുമയാണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ ഒരു സ്ഥിതിയായിരുന്നു. എനിക്കറിയില്ല, ഞാൻ വിമർശിക്കുകയല്ല, അതൊക്കെ ഒത്തിരി കുടിച്ചിട്ടുണ്ട് നമ്മളിൽ പലരും. ഇതുപോലെ കർത്താവിൻ്റെ ഒരു മരുന്നല്ല ഉള്ളത്. പിന്നെയോ വരുന്നവനെ കൊണ്ടുവരുന്നവരറിയുന്നതിനേക്കാൾ, രോഗി അറിയുന്നതിനേക്കാൾ, അവൻ്റെ വീട്ടുകാരറിയുന്നതിനേക്കാൾ സൃഷ്ടാവായ കർത്താവ് പ്രശ്നമുള്ളവനെ നന്നായി അറിഞ്ഞ് പ്രശ്നപരിഹാരം ചെയ്യുന്നവനാണെന്ന് തിരുവെഴുത്തിലെ അനേക ഭാഗത്തോട് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാനതിന് ചില വാക്കുകൾ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുമായിരിക്കും. ചിലരോട് കർത്താവ് പറഞ്ഞു, നിനക്ക് രക്ഷ വന്നിരിക്കുന്നു.
ചിലരോട് കർത്താവ് പറഞ്ഞു, നിനക്ക് വിടുതൽ വന്നിരിക്കുന്നു. ചിലർക്ക് വേണ്ടി യേശു പറഞ്ഞു, അവനെ സൗഖ്യമാക്കണം. ചിലർക്ക് വേണ്ടി പറഞ്ഞു, ബാധ ഒഴിഞ്ഞിരിക്കുന്നു. ചിലർക്ക് വേണ്ടി പറഞ്ഞു, നിന്റെ ബന്ധനം അഴിഞ്ഞിരിക്കുന്നു. ചിലർക്ക് വേണ്ടി പറഞ്ഞു, അവനെ ഉണർത്താൻ വേണ്ടി പോകാം. ചിലരോട് കാര്യത്തിൽ പറഞ്ഞു, യേശു ഉയർപ്പിച്ചു എന്ന്. ചില വിഷയത്തിൽ പറഞ്ഞു, ശുദ്ധീകരണം വരുത്തിയെന്ന്. ചില വിഷയത്തിൽ പറഞ്ഞു, എഴുന്നേൽപ്പിച്ചു എന്ന്. ചിലരെക്കുറിച്ച് പറഞ്ഞു, യേശു നിവർത്തിയെന്ന്. ഇതെല്ലാം കർത്താവിൻ്റെ അടുക്കൽ വന്നവരോട് കർത്താവ് ചെയ്ത ട്രീറ്റുകളാണ്, ഇടപെടലുകളാണ്. എല്ലാവരെയും രക്ഷിക്കുകയല്ല, എല്ലാവരെയും വിടുവിക്കുകയല്ല. ഞാൻ പറയുന്ന ദൈവശാസ്ത്രപരമായിരിക്കുന്ന ചിന്തകൾ എടുത്ത് നിങ്ങളെന്നെ വിമർശന മനസ്സിൻ്റെ മുമ്പിൽ നിർത്തരുത്. മറിച്ച് ഓരോ വാക്കുകൾ നിങ്ങൾ ദയവായിട്ട് ശ്രദ്ധിക്കണം. ചിലരെ രക്ഷിക്കുകയാണ് ചെയ്തത്, ചിലരെ വിടുവിക്കുകയാണ് ചെയ്തത്, ചിലരെ സൗഖ്യമാക്കുകയാണ് ചെയ്തത്, ചിലരുടെ ബാധ ഒഴിപ്പിക്കുകയാണ് ചെയ്തത്, ചിലരെ അശുദ്ധാത്മാക്കളിൽ നിന്ന് പുറത്തു വരുത്തുകയാണ് ചെയ്തത്, ചിലരെ നിവർത്തുകയാണ് ചെയ്തത്, ചിലരെ ഒന്ന് ഉണർത്തുകയാണ് ചെയ്തത്, ചിലരെ ഉയർപ്പിക്കുകയാണ് ചെയ്തത്, ചിലരെ ശുദ്ധീകരിക്കുകയാണ് ചെയ്തത്, ചിലരെ എഴുന്നേൽപ്പിക്കുകയാണ് ചെയ്തത്. ഇനി ഇതാരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ വീണ്ടും പ്രസംഗം നീട്ടേണ്ടി വരും. ഞാനതിനാഗ്രഹിക്കുന്നില്ല. ചന്ദ്രരോഗിയായൊരു മകനെയും കൊണ്ടൊരപ്പം വന്നപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, യേശു അവനെ പിടിച്ച് നിവർത്തിയെന്ന്. ആ വാക്കൊക്കെ ഒരു മണിക്കൂർ പ്രസംഗിച്ചാൽ തീരില്ല. മനുഷ്യനെ ചുരുട്ടിക്കൂട്ടി ഒരു മൂലയിൽ ഒതുക്കുന്ന ശക്തി ഈ ലോകത്തിനുണ്ട്. അശുദ്ധാത്മാക്കളായിരിക്കാം, അത് ആരിലൂടെയെങ്കിലും പ്രവർത്തിക്കാം. കഴിവ് കെടുത്തി, ശക്തി കെടുത്തി, വീര്യം കെടുത്തി ഒരു മൂലയിൽ ഒരു മുറിയിൽ ചിലർ കൂടിയാൽ ഒതുക്കാം. പക്ഷെ എൻ്റെ യേശു ഒരുത്തനെ ഒതുക്കുന്നതല്ല, മനുഷ്യരും പിശാചും കൂടി ഒതുക്കിയവനെ നിവർത്തുന്നവനാണ് കർത്താവെന്ന് ആ ഒരൊറ്റ വിഷയത്തിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നു. രക്തസ്രാവക്കാരി സ്ത്രീയോട് യേശു എന്താ പറഞ്ഞത്? ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുക. അപ്പം ചിലരുടെ വിഷയത്തിനകത്ത് കർത്താവ് അവരുടെ പ്രാഥമികമായിട്ട് രക്തസ്രാവക്കാരി സ്ത്രീ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ടു ശക്തി വ്യാപരിച്ചു എന്നൊക്കെ ശരിയാണ്. പക്ഷെ ഫൈനൽ പ്രിസ്ക്രിപ്ഷൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ബാധയൊഴിഞ്ഞു. അപ്പോൾ കർത്താവ് ചിലരെ ബാധയിൽ നിന്ന് വിടുവിച്ചു. അങ്ങനെ ഒത്തിരി കാര്യം. ലാസറിൻ്റെ കേസിനകത്ത് യേശുക്രിസ്തു ഉയർപ്പിക്കുകയാണ് ചെയ്തത്. കുഷ്ഠരോഗികൾ അടുത്ത് വന്നിട്ട് സൗഖ്യമാക്കാൻ പറഞ്ഞപ്പോൾ സൗഖ്യമല്ല, യേശു ശുദ്ധമാകാന്നാണ് പറഞ്ഞത്. അപ്പോൾ ചില വിഷയത്തിൽ ശുദ്ധമാകുകയാണ് വേണ്ടത്, ചില വിഷയത്തിൽ വിടുതലാണ് വേണ്ടത്. ഒരു 18 സംവത്സരമായി കൂനിയായ ഒരു സ്ത്രീയെ പള്ളിയങ്കണത്തിൽ, ദേവാലയത്തിനങ്കണത്തിൽ വെച്ച് കണ്ടപ്പോൾ യേശുക്രിസ്തു പറഞ്ഞത് ഓർക്കുന്നില്ലേ? അബ്രഹാമിൻ്റെ മകളായിരിക്കുന്ന ഇവളെ ബന്ധിച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് ബന്ധനം അഴിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ കർത്താവിനറിയാം, കർത്താവിനറിയാം. ഞാനോ നിങ്ങളോ കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ രക്ഷയാണോ വേണ്ടത്, സൗഖ്യമാണോ വേണ്ടത്, നിങ്ങൾക്കൊരു വിടുതലാണോ വേണ്ടത്, ചില വിഷയത്തിൽ നിന്ന് പുറത്തു വരികയാണോ വേണ്ടത്, നിങ്ങളെ ഒന്ന് ഉണർത്തുകയാണോ വേണ്ടത്, നിങ്ങളെ ഒന്ന് എഴുന്നേൽപ്പിക്കുകയാണോ വേണ്ടത്, ശുദ്ധമാക്കുകയാണോ വേണ്ടത് എന്ന് കർത്താവിനറിയാം. നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിനൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ?
ഈ കൊണ്ടുവന്നവർ പറഞ്ഞ പോലെ ഒന്ന് തൊടണമേ എന്നൊക്കെയായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ തൊട്ടാ പോരാ, പിടിച്ചേ മതിയാകൂ, പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ, ചിലത് അവൻ്റെ ശരീരത്തിൽ ചെയ്തേ മതിയാകൂ എന്നറിയാവുന്ന സൃഷ്ടാവാണ് നമ്മുടെ കർത്താവ്. ഞാൻ ഇന്നത്തെ സന്ദേശത്തിന് തലവാചകം കൊടുത്തിരിക്കുന്നത് പറഞ്ഞതിനപ്പുറം പ്രവർത്തിക്കുന്നവനെന്ന്. ഞാനിന്ന് നിങ്ങളോട് പറയാം, ചിലരൊക്കെ പറഞ്ഞിടത്തോളം പോലും പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ഞാനോ നിങ്ങളോ കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ നാം കർത്താവിനോട് പറഞ്ഞതിനേക്കാൾ അപ്പുറം നമ്മളെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. എനിക്കറിയില്ല, ഞാൻ കുറേ വാക്കുകൾ പറഞ്ഞില്ലേ, നിങ്ങൾക്കൊരു ശുദ്ധീകരണമാണോ വേണ്ടത് എനിക്കറിയില്ല, നിങ്ങൾക്കൊരു വിടുതലാണോ വേണ്ടത് അതും എനിക്കറിയില്ല, നിങ്ങളെ ഒന്ന് എഴുന്നേൽപ്പിക്കുകയാണോ വേണ്ടത് എനിക്കറിയില്ല ബ്രദറെ. നിങ്ങൾക്ക് ശരിക്കും ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ചില വിഷയത്തിനകത്ത് നിന്ന് നിങ്ങളെ ഒന്ന് ഒഴിപ്പിച്ച് ആ ബാധയുടെ, ആ ചീത്ത സ്പിരിറ്റിൻ്റെ, നിങ്ങളെ പിന്നെയും പിന്നെയും ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ടെൻഡൻസിക്കകത്ത് നിന്ന് നിങ്ങൾക്കൊരു റിലീസ് തരാൻ നിങ്ങളെ അതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുവാണോ വേണ്ടത് അതും എനിക്കറിയില്ല. നിങ്ങൾ ദൈവത്തോട് പറ, കർത്താവേ എനിക്കെന്താ വേണ്ടത്, ഞാൻ നന്നാവാൻ എന്താ വേണ്ടത്, ഞാൻ രക്ഷപ്പെടാൻ എന്താ വേണ്ടത്, എൻ്റെ കുഞ്ഞൊന്ന് അനുഗ്രഹിക്കപ്പെടാൻ എന്താ വേണ്ടത്, എൻ്റെ ദൈവമേ ഒരു ചീത്ത സ്വഭാവത്തിന് അടിമപ്പെട്ട് ഞങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു നിലവാരത്തിൽ എൻ്റെ പൊന്നോമനപുത്രൻ, എൻ്റെ മോള് എൻ്റെ മുമ്പിലൂടെ ഒരു തരം വല്ലാത്ത സ്ഥിതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിക്കുമ്പോൾ മനുഷ്യത്വരാഹിത്യമായി അപ്പനമ്മ എന്ന ബന്ധം പോലും മറന്ന് ഒരു കുടുംബത്തിനകത്താ ജീവിക്കുന്നതെങ്കിലും കുടുംബ ബന്ധങ്ങളെ മറന്ന് മറ്റൊരു അന്യഗ്രഹത്തിൽ ജീവിക്കുന്നത് പോലെ എൻ്റെ വീട്ടിൽ ജീവിക്കുന്ന എൻ്റെ കൊച്ചിന് വേണ്ടി എന്താ ചെയ്യണ്ടേന്ന് പറയാൻ എനിക്കറിയില്ല. പക്ഷെ ഇന്ന് ഈ വാക്യത്തിലൂടെ നിങ്ങൾ പ്രാർത്ഥിക്കണം, ഞാൻ പറയുന്നതിനേക്കാൾ അപ്പുറം ഒരു മനുഷ്യൻ നന്നാവാൻ വേണ്ടി ചെയ്യുന്ന ദൈവമാണ് എൻ്റെ കർത്താവെന്ന് ഈ സംഭവത്തിലൂടെ അറിയുമ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിൽ പ്രായോഗികമാക്കാൻ നിങ്ങൾക്കാവശ്യമുണ്ടെങ്കിൽ ഈ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കണം. നിങ്ങളത് വായിച്ചിട്ട് ദൈവത്തോട് പറയണം, എന്നെ ഒന്ന് ഗ്രഹിപ്പിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിലുള്ള കുടുംബാംഗങ്ങൾ ആരാണോ അവർക്ക് വേണ്ടി, നിങ്ങളൊരു ദൈവദാസനാണെങ്കിൽ നിങ്ങളുടെ സഭയിലെ വിശ്വാസിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നാഥ, എനിക്കറിയില്ല, തൊട്ടാ മതിയോ, പിടിക്കണോ, പുറത്തേക്ക് കൊണ്ടുപോകണോ, ചില വിഷയത്തിൽ നിന്ന് പുറത്തിറക്കണോ, എഴുന്നേൽപ്പിക്കണോ, ശാസിക്കണോ, കഴുകണോ, എനിക്കറിയില്ല. അങ്ങയുടെ കയ്യിൽ എല്ലാത്തിനും പരിഹാരമുണ്ട്. അങ്ങ് രക്ഷിക്കുന്നവനും വിടുവിക്കുന്നവനുമാണ്, ശുദ്ധമാക്കുന്നവനും ബാധ ഒഴിപ്പിക്കുന്നവനുമാണ്, ബന്ധനമഴിക്കുന്നവനാണ്, പുറത്തു കൊണ്ടുവരുന്നവനാണ്, എഴുന്നേൽപ്പിക്കുന്നവനാണ്, ഉണർത്തുന്നവനാണ്, ഉയർപ്പിക്കുന്നവനാണ്. ഇതെല്ലാം ദൈവത്തിന് കഴിയൂലേ? നമുക്കൊന്ന് സമർപ്പിച്ചുകൂടെ? ദൈവത്തോട് പറഞ്ഞുകൂടെ? എന്താ ചെയ്യണ്ടേന്ന് ദൈവം നിശ്ചയിക്കട്ടെ. വൈദ്യരെ ചികിത്സ പഠിപ്പിക്കണ്ടല്ലോ, നമുക്ക് ദൈവത്തോട് പറയാം, ബാക്കി ദൈവം ചെയ്യട്ടെ. പറഞ്ഞതിനപ്പുറം എൻ്റെ കർത്താവ് ചെയ്തോളും കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയെക്കുറിച്ച് ഈ പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്ന അഗാധമായിരിക്കുന്ന അറിവിനായി സ്തോത്രം. പറഞ്ഞതിനപ്പുറം പ്രവർത്തിപ്പാൻ അങ്ങ് ഇടപെടുന്നതിന് നന്ദി തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്നു. ഈ ദൂത് കേട്ട് ഗ്രഹിച്ച് ഈ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈ ഭാഗം ഒന്ന് വായിച്ച് ആർക്കൊക്കെയോ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് അവർ പറഞ്ഞതിനേക്കാൾ, പ്രാർത്ഥനാ വാചകത്തിൽ ഉൾപ്പെടുത്തുന്ന ചിന്തകളേക്കാൾ അപ്പുറം ജനത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.